Adimaly ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന പോലീസ് ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം നിലച്ചുവെന്ന് പരാതി. നിലവിൽ ഔട്ട് പോസ്റ്റ് അടഞ്ഞുകിടക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ കുറവാണ് ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചതെന്നാണ് വിവരം. പോലീസ് ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം.
അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്തെ കെട്ടിടത്തിലായിരുന്നു പോലീസ് ഔട്ട് പോസ്റ്റ് പ്രവർത്തിച്ച് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ പോലീസ് ഔട്ട് പോസ്റ്റ് തുറന്ന് പ്രവർത്തിക്കുന്നില്ലെന്നാണ് പരാതി. ഔട്ട് പോസ്റ്റ് തുറന്ന് പ്രവർത്തിച്ചിരുന്ന സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രാവിലെയും വൈകുന്നേരവും മാത്രമേ പോലീസ് ഉദ്യോഗസ്ഥർ ബസ് സ്റ്റാൻഡിൽ ഉണ്ടാകാറുള്ളൂ. ഇടയ്ക്ക് പട്രോളിംഗ് സംഘവും എത്തും. എന്നാൽ ഉണ്ടായിരുന്ന പോലീസ് ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
നമ്മളിവിടെ അടിമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് നിലവിൽ പ്രവർത്തനമുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് അടിമാലിയിൽ പ്രവർത്തനയോഗ്യമല്ല. ബസ് സ്റ്റാൻഡിൽ നിരവധി ടൂറിസ്റ്റ് മേഖലയിൽ, മൂന്നാർ മേഖലയിലേക്കും ഉള്ള യാത്രക്കാർ, നിരവധി ആളുകൾ വന്നു പോകുന്നൊരു ബസ് സ്റ്റാൻഡാണ് അടിമാലി ബസ് സ്റ്റാൻഡ്. ഇവിടെ നിരവധി കയ്യേറ്റങ്ങളും കയ്യാങ്കളികളും ഇതിലേക്ക് മുന്നേ പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ പോലീസിൻ്റെ യാതൊരുവിധ ഇടപെടലും ഇവിടെ നിലവിൽ ഉണ്ടാവാറില്ല. നമ്മളിവിടുന്ന് ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആൾക്കാർ വിളിച്ചു പറയുമ്പോൾ മാത്രമാണ് പോലീസ് ഇത് ഇവിടെ എത്തുകയും ഇടപെടുകയും ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് അടിയന്തരമായി പോലീസിൻ്റെ എയ്ഡ് പോസ്റ്റ് തുറക്കുകയും സദാസമയം പോലീസിൻ്റെ ഒരു സാന്നിധ്യം അടിമാലി ബസ് സ്റ്റാൻഡിൽ ഉണ്ടാവുകയും ചെയ്യണം.
മിക്കപ്പോഴും യാത്രക്കാരുടെ തിരക്കുള്ള ഇടമാണ് അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരം. സ്കൂൾ വിദ്യാർത്ഥികളടക്കം ദിവസവും നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് തമ്മിലടിയും കയ്യാങ്കളിയുമൊക്കെ പതിവാണ്. യാത്രക്കാർ നോക്കി നിൽക്കവെയാണ് കയ്യാങ്കളിയും അസഭ്യവർഷവുമൊക്കെ നടക്കാറ്. മുൻപൊരിക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ടായ കയ്യാങ്കളിയിൽ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. സംഭവസ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യമുണ്ടായില്ലെന്ന ആരോപണം ഉയർന്ന ശേഷമായിരുന്നു ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കിയത്. എന്നാൽ ഔട്ട് പോസ്റ്റിന്റെ പ്രവർത്തനം ഇപ്പോൾ വീണ്ടും താളം തെറ്റിയ അവസ്ഥയിലാണ്. News bureau, Adimaly.